നമ്മളെ കേരളം മൊത്തവും സത്യം പറഞ്ഞാൽ നമ്മൾ ഭാഗ്യം ചെയ്യുന്നവരാണ് കേട്ടോ. കേരളം മൊത്തവും വനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഭാഗമാണ്. കാരണം ഇതാണ് ഒരു കാഴ്ച നമുക്ക് നമ്മൾ ഒരുപാട് ദൂരെ കാണുന്ന കാറ്റാടിപ്പാടം കേട്ടോ. അപ്പോ കാണാൻ പറ്റുമോന്ന് അറിയാൻ വയ്യ. കേട്ടോ കേരളം ഇത് കല്യാണ വീട് കേട്ടോ, കല്യാണ വീട്. ഇതിപ്പം തമിഴ്നാടായി, നമ്മളിപ്പം തമിഴ്നാടാണ് നിൽക്കുന്നത്. തമിഴ്നാടിന് Kerala Tamil Nadu border കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങും കേട്ടോ. ഇതൊക്കെ അവിടെ അമ്പലവും കാര്യങ്ങളും. ഞങ്ങൾ താഴെ നോക്കിയപ്പോൾ തന്നെ ഒരു മല കണ്ടു. പക്ഷെ ഞങ്ങൾ മല കയറി ഇറങ്ങണമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ കയറി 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 കുറെ അങ്ങ് മേളിൽ കയറി അന്നേരം മനസ്സിലായി ഇത് കവുങ്ങാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ ഇപ്പം കാണാൻ കൃഷി ഇല്ലാത്ത സംഭവങ്ങളൊന്നാണ് കവുങ്ങ്. അങ്ങനെ ഞങ്ങള് കയറി ഒരുപാട് കയറി ഇതണക്ക് മലയായിരുന്നു. ഇതണക്കൊരു മലയാണ് ഇപ്പൊ കയറി ഇറങ്ങുവാണ് ചെയ്യുന്നത്.
നിർത്തറ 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 നിർത്തറ.
നമ്മൾ ഈ കാണുന്ന മല കേട്ടോ, ഈ കാണുന്ന മല ഇത് കേരള കേരളത്തിൽ നിന്ന് മല കയറി നമ്മൾ ഇറങ്ങിയതാ. എന്റെ ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ എടുക്കാൻ പറ്റാഞ്ഞത്. ഇത് തമിഴ്നാട്ടിലോട്ട് ഇറങ്ങി ഒരു കേരള ബോർഡറും കഴിഞ്ഞ് എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിൽ ചെന്നിട്ട് ഇറങ്ങിയപ്പോൾ ഒരു മൂന്ന് ഒരു ഒരു കിലോ ഒന്നൊന്നര കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഉള്ള കാഴ്ചയാണ്. തമിഴ്നാടാണ് ഇപ്പൊ ഈ നമ്മൾ കാണുന്നത്. എന്ത് രസമാണ് ഇവിടെ നിന്നോ കാണാൻ. അങ്ങൊക്കെ ആയിട്ട് കാറ്റാടിപ്പാടങ്ങളാണ് കാണുന്നത്. ഊഹ്, ഞങ്ങൾ നിൽക്കുന്ന ഇതുണ്ടോ ഹൈറ്റ്. നമ്മളിവിടെ നിന്നാ കാണാൻ പറ്റുന്നത് തമിഴ്നാട്. ഇത് കേരള, ഇവിടെ തമിഴ്നാട്. വ്യത്യാസം കണ്ടോ? നമ്മളെ കേരളം മൊത്തവും സത്യം പറഞ്ഞാൽ നമ്മൾ ഭാഗ്യം ചെയ്യുന്നവരാണ് കേട്ടോ. കേരളം മൊത്തവും വനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഭാഗമാണ്. കാരണം ഇതാണ് ഒരു കാഴ്ച നമുക്ക് ഈ ടോപ്പിൽ ഈ മലയുടെ മുകളിൽ നിന്ന് കേരളത്തിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. മൊത്തം മരങ്ങൾ മാത്രമായിരിക്കും. ഇവിടെ നിന്ന് നോക്കി നോക്കിയേ മൊത്തം ഒരുപാട് മൊട്ടക്കുന്നും അങ്ങും ഇങ്ങും കുറേയൊക്കെ മരങ്ങളും ഒരുപാട് ദൂരെയായിട്ട് കാറ്റാടിപ്പാടവും. നമ്മളാ ഒരുപാട് ദൂരെ കാണുന്ന കാറ്റാടിപ്പാടം കേട്ടോ. ഓ കാണാൻ പറ്റുമോന്നറിയാൻ വയ്യ.
എടാ അത് ഡാമാണോടാ?
കാറ്റാടിപ്പാടം ഇല്ല കാണുന്നത്. ഏ എന്തോ
ഇല്ലത് ഡാമാണോ? ഡാം ഡാം ദോ
ഡാമോ? ആ, അവിടെ ഇവിടെ ഡാമോ ഉണ്ട് കേട്ടോ. ഡാമല്ല, റോഡിന്റെ ഭാഗമായിരിക്കുമോ? എന്തുവായാലും ഏ അതാണ് കാറ്റടിപ്പാടം.
കാറ്റാടിപ്പാടം നിൽക്കുന്നു ഇവിടെ. കാറ്റാടിപ്പാടം ഓ അവിടെ അവിടെ അവിടെ
ആ ദൂരം മൊത്തം ഇവിടെ മൊത്തം കാറ്റടിപ്പാടം ഉണ്ടോ? ഫുള്ള് കാറ്റടിപ്പാടമാണ്.
കൃഷി സ്ഥലങ്ങളാ.
കൃഷി സ്ഥലങ്ങളുണ്ട്.
തമിഴ്നാട്ടുകാര്
തമിഴ്നാട്ടിൽ ഇറങ്ങിയപ്പോ തന്നെ ചൂടായി.
കേരളത്തിൽ മൊത്തം കാടാണെങ്കിൽ തമിഴ്നാട്ടിൽ മൊത്തം കൃഷിയാ. നമുക്ക്
ശരി, നമ്മൾ കയറി വന്നപ്പോ നല്ല തണുപ്പില്ലായിരുന്നു. ഇപ്പൊ ഇറങ്ങിയപ്പോ ചൂടായില്ലേ? നമ്മൾ മല കയറാൻ നേരത്തെ ചൂ തണുപ്പായിരുന്നു, ഇറങ്ങാൻ നേരത്തെ ചൂടായി.
പാടവും പാടവും തെങ്ങുമാണ് ഒക്കെയാണ് അവിടെ കൂടുതൽ.
തെങ്ങായില്ലേ കൂടുതലും.
പിന്നെ അവിടെ അത് മൊത്തം പാടമാണ്.
സൂപ്പർ കേട്ടോ. നമ്മൾ ഇനി അന്നേരം നമുക്ക് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടത്തെ കാഴ്ച എന്താണെന്ന് അറിയാൻ വയ്യ. പോകുന്ന വഴിക്ക് കണ്ടുണ്ടാവും. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ ഒട്ടും മറക്കരുത്. അന്നേരം വീഡിയോ തുടങ്ങിയാലോ? അയ്യോ, ഇത് തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാട് അത് കേരളമാണ് കേട്ടോ. ആ മലയ്ക്ക് അപ്പുറം നമ്മൾ കേരളമായിരിക്കും. ഇപ്പൊ തൊട്ട് വന്നാൽ തമിഴ്നാടാവും. നമ്മൾ ഈ മലയാണ് കയറി ഇറങ്ങി വരുന്നത്. ഈ കാണുന്ന മല നമ്മൾ കയറി ഇറങ്ങി വരികയാണ്. പക്ഷെ അത് എനിക്ക് എടുക്കാൻ പറ്റില്ല, ചാർജ് ഇല്ലായിരുന്നു. അതാണ് പറ്റിയൊരർത്ഥം.
അക്കൗണ്ടില്ല.
നമ്മളങ്ങനെ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഏ തിരിച്ചുള്ള യാത്രയില്ലേ
തിരിച്ചുള്ള യാത്ര, തിരിച്ചുള്ള യാത്ര. ഇവിടെ കവുങ്ങ് കൃഷിയാണ് കേട്ടോ.
നമ്മൾ കാണാ ഇപ്പം കാണാത്തൊരു സംഭവം നിൽക്കുന്നു. ഓക്കെ, പഞ്ഞി.
ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്.
ഏ ഇതാണോ പഞ്ഞി കൃഷി നടത്തിയിട്ടല്ലേ ഇരിക്കുന്നത്?
ഈ പഞ്ഞിക്കൃഷി അവർ നടത്തുവോ?
ഇവിടെ മൊത്തം പഞ്ഞിയില്ലേ?
ഏ
പഞ്ഞി കൃഷി കോട്ടയം വേണ്ടേ?
അല്ലടാ, കൃഷിയാണോ അത്?
കൃഷിയായിട്ടായിരിക്കാം. നമ്മുടെ റോഡ്, തമിഴ്നാട് റോഡും കേരള റോഡും വ്യത്യാസം കണ്ടോ? ഫിനിഷിംഗ് വർക്ക് കണ്ടോ? നമ്മൾ ഇത്ര നേരം നമ്മ റോഡ് ഒരു ഫിനിഷിംഗ് വർക്കില്ല, ഒരു എന്താ പറഞ്ഞ വെറുതെ ടാർ ഉരുക്കി ഒഴിച്ച് ഒട്ടിച്ച് കണക്ക് ഇരിക്കുമായിരുന്നു. പക്ഷേ
അല്ലടാ, അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാ ഒന്നാമത്തെ കാര്യം ബോർഡർ ആയോണ്ടാ
പറ, ഇതും ബോർഡറല്ലേ തമിഴ്നാടിന്റെ?
ആണ്.
ആ, അല്ല അവർക്ക് എന്താ അങ്ങനെയൊന്നും ഇല്ലാത്ത സൈഡിൽ ആ ഗാർഡ് വെച്ചേക്കുന്നുണ്ടോ?
എടാ ഇത്
ഏ ഗാർഡ് വെച്ചേക്കുന്നുണ്ടോ? ഏ നമ്മളവിടെ ഗാർഡ് എന്തെങ്കിലും ഉണ്ടോ?
ആ
ഓ, മേലോട്ട് മേലോട്ട് മേളത്തെ കാഴ്ച സൂപ്പർ ആട്ടോ. ആകാശ കാഴ്ച ഉണ്ടോ? ആകാശ കാഴ്ച എന്ന് പറഞ്ഞാ
ഇതാണ്
സത്യം പറഞ്ഞാൽ തിരിച്ചങ്ങ് നമ്മളെ വന്ന വഴി തിരിച്ചു ഏ അല്ല, ഈ വിധം എടുത്താൽ മതി.
നിർത്തണോ നിർത്തണോടാ? നിർത്തണോ?
നമ്മള് വന്ന വഴി തന്നെ തിരിച്ചു പോയാൽ ഇങ്ങനെയുള്ള കാഴ്ചയൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നില്ലേ?
മാക്സിമം നമ്മള് പ്രേക്ഷകർക്ക് എത്തിക്കാൻ കേരള കാഴ്ചകളും തമിഴ്നാട് കാഴ്ചകളും ഒറ്റ ഫ്രെയിമിൽ അല്ലേടാ. ആ മൂന്ന് പാർട്ടിനുള്ള ഇതുണ്ട്.
റേഞ്ച് വന്നു. സൂപ്പർ റോഡാട്ടോ. കാല് കുത്തിയില്ല തമിഴ്നാട്ടിലുണ്ട്. ഹെയർ പിൻ സൂപ്പറാട്ടോ. ഈ കയറ്റി ഇറങ്ങ
ഒരു ഗ്രാമം ഗ്രാമമാണ്.
എന്നെ ഇത്ര വെടിയില്ലേ, വണ്ടിക്കത് ഹോൺ ഇല്ലായിരുന്നു. ഇന്ന് ഹോൺ ഒരു ഹോൺ, കാരണം ഇത്രയും ദൂരം വരുന്നോണ്ടൊരു ഹോൺ കടം മേടിച്ചോണ്ടാ വന്നേ കേട്ടോ. കേൾക്കുമ്പോ രസകരമാണ് എല്ലാ കാഴ്ചയും. എന്റെ സംസാരമല്ലേ.
മഞ്ഞുമരങ്ങളൊക്കെ ഒത്തിരി നിൽപ്പുണ്ടല്ലേ.
പഞ്ഞിമരം മുമ്പ് നമ്മുടെ നാട്ടിലുള്ളായിരുന്നു. എന്റെ വീടിന്റെ അവിടെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. കാരണം തടി ഗുണവും ഇല്ലെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന കാ നല്ല കോട്ടൺ പഞ്ഞിയാണ്. അടുത്ത തമിഴ്നാട് ബോർഡറാണ് ഇപ്പൊ കിടക്കുന്നത്. തമിഴ്നാട് കേരള ബോർഡറിന്റെ ഇടയ്ക്കുള്ള സ്ഥലമാണിത്. നമ്മൾ ഇത്ര നേരം നടന്ന് വന്നോണ്ടിരുന്നത്.
അത് കേരള പോലും
കല്യാണം വീട് ഉണ്ടോ? കല്യാണ വീട്. സാപ്പാട് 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 ആ ഒരു വാക്ക് അവിടെ കേട്ട്.
ലൈറ്റൊക്കെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റായി.
ഏ സെറ്റപ്പല്ലേ? ആ ഫ്രണ്ടിലത്തെ ആർച്ച ഉണ്ടോ? നല്ല രസമുണ്ട് കാണാൻ. ഒരു കല്യാണ വീടിന്റെ ഫ്രണ്ടാ നമ്മളിപ്പം കണ്ടതേ. കൊച്ചു വീടൊക്കെയാണ്, പക്ഷെ അവരുടെ വീട്ടിലെ ഫ്രണ്ടിലത്തെ ആർച്ച ഉണ്ടോ? പഴയ അതാണ്, പഴയ ആർച്ചയും കണ്ടിട്ടില്ല. ഇപ്പോഴും അതാണെങ്കിൽ ഫോളോ ചെയ്യുന്നതാണ് എന്റെ വിശ്വാസം. ഏ എല്ലായിടത്തും കൃഷി കേട്ടോ. നമ്മളെ തമിഴ് നമ്മളെ കേരള ഏ അല്ല, നമ്മള് വന്നിടത്തേ നമ്മൾ ആദ്യം കണ്ട പൈനാപ്പിൾ കൃഷി അല്ലാതെ വേറെ കൃഷി ചെയ്തിട്ടുണ്ട്.
മലയോര ഭാഗം എന്ന് വെച്ചാൽ കൃഷിയാണ്. മലയോര ഭാഗം
കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുന്നല്ലോ. മെയിൻ റോഡിൽ കയറിയ പിന്നെ നമുക്ക് നിർത്താല്ലേ, പിന്നൊന്നും ഇല്ലല്ലേ.
പതിനാറ് കിലോമീറ്റർ തെങ്കാശി.
ഇതെന്തത്? കൊറോണ കൊറോണ കേട്ടോ. കെ എൽ വണ്ടി.
Twenty four.
ഏ നമ്മളിതാ കേരള വണ്ടി കണ്ടിരിക്കുന്നു. ടി എൻ തമിഴ്നാടാണ്.
ഏ
അല്ല, കേരള വണ്ടി കുറച്ച് വർഷം ഞാൻ കണ്ട ഇപ്പോഴാന്നേ.
തമിഴ്നാട് നമ്മളെ തമിഴ്നാട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വാഹനമാണ് ഈ കാണുന്നത്. നമ്മളെ കേരളത്തിൽ ആരും അങ്ങനെ വലുതായിട്ട് ഉപയോഗിക്കാറില്ല ഈ പോകുന്ന വണ്ടി.
എം
എം I T. ഇവിടെ ആരും മാസ്ക് ഉപയോഗിക്കുന്നില്ല കേട്ടോ.
ഏ
പിന്നെ പ്രത്യേകം ഖേദിക്കേണ്ട കാര്യം, ഇവിടെ തമിഴ്നാട്ടിൽ വന്നാൽ ആരും മാസ്ക് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. മാസ്ക് ഉപയോഗിക്കുന്നവരെ
നമ്മളെ മാർക്കറ്റ് കഴിഞ്ഞാ
നമ്മൾ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് അത്ഭുതമാണ്, അല്ലെങ്കിൽ ഒരു തമാശ പോലെയാണ്.
അവരെ നോക്കി ചിരിക്കായിരുന്നു ആദ്യം.
ഏ
അവരെ നോക്കിയിരുന്ന് ചിരിക്കുമെന്നേ.
നമ്മൾ ചിരിക്കുന്ന അവര് കാണുന്നില്ലല്ലോ. പിന്നെ ഇവിടെ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പം അപൂർവമായിട്ടുള്ള കാഴ്ചകൾ ഈ തലയിൽ ഈ പൂ വെക്കുന്നത്. ഏ മുല്ലപ്പൂവല്ലേ വെച്ചേക്കുന്നത്?
ഏ
മുല്ല മുല്ലപ്പൂവല്ലേ അവര് വെച്ചേക്കുന്നത്?
ആ
ആ ഇപ്പൊ സ്ത്രീകൾ ആ നമ്മളവിടെ കാണാറുണ്ടോ സ്ത്രീകൾ?
അവര് മല്ലിപ്പൂന്ന് പറയും, നമ്മള് മുല്ലപ്പൂന്ന്.
ആ നമ്മള് മല്ലി, അവര് മല്ലിപ്പൂ, നമ്മൾ മുല്ലപ്പൂ. ഓക്കെ, മല്ലിക്കിളി മല്ലിക്കിളി എന്നല്ലേ സിനിമയ്ക്കകത്ത് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ഇത് കൊള്ളാം.
ഏ
മരം, പുളിമരം നിൽക്കുന്നത്.
അവരെ അതിൽ നിന്ന് ആദായം എടുക്കുക.
ആ
എന്തായാലും വർഷത്തിൽ അത് കായ്ക്കും, വേറെ ദോഷങ്ങളൊന്നും ഇല്ലല്ലേ. നല്ല പുളി കിട്ടുന്നില്ലേ അവർക്ക്, നല്ലൊരു വരുമാനമാണ്. കണ്ടോ, എവിടെ നോക്കിയാലും കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാഴ്ചയും കാഴ്ച നമ്മൾ കണ്ടോണ്ടിരിക്കും. എത്ര നേരം കണ്ടത് കണ്ടോ, പോകുന്നുണ്ടോ അച്ചിയും വണ്ടിയും പോകുന്നുണ്ടോ? കണ്ടോ, നല്ല ഒരു ആർച്ച് പോലാണ് നിൽക്കുന്നത്. ആ പുളിമരം നിൽക്കുന്നുണ്ടല്ലേ. നമ്മളെ നാട്ടിൽ വേണമെങ്കിൽ പുളിമരം കൊണ്ടുവരാവുന്നേ ഉള്ളൂ, പക്ഷെ ആരും ചെയ്യുന്നില്ല. അതെങ്ങനെ റോഡ് റോഡില്ല, റോഡ് വികസിക്കുന്നില്ലല്ലേ.
ഇവിടെ ഇതില്ലേ കളറങ്ങ്.
ഏ മെയിനായിട്ട് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊന്നും മാസ്ക് ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ കൂടുതലായിട്ട് എന്നെ ഇത് നമ്മുടെ കേരളത്തിൽ എവിടെ നോക്കിയാലും മാസ്ക് മാസ്ക് ഇല്ലാതെ പുറത്തോട്ട് ഇറങ്ങാൻ നാണക്കേടാണ്. ആ സ്ഥാനത്ത് ഇവിടെ ഉള്ള ആൾക്കാർ ആരും മാസ്ക് ഉപയോഗിക്കുന്നത് ഞാൻ കാണുന്നില്ല. മാസ്ക് ഇല്ലാതെ ഇറങ്ങിപ്പോ ചിലപ്പം പോലീസുകാരുടെ പെറ്റി വരെ അടിക്കുന്ന സമയമാണ്. എല്ലാവരും ഇല്ല, കുറെ ആൾക്കാർ കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നതും മാസ്ക് വളരെ കുറവാണ് ഇവിടെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. എന്നിട്ട് വ്യാപനം തമിഴ്നാട്ടിൽ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കേരളത്തെക്കാട്ടി കുറവാണെന്ന് തോന്നുന്നു വ്യാപനം തമിഴ്നാട്ടില്. ഏഹ്
കൊറോണ വലുതായിട്ട് കാണത്തില്ല.
അല്ല, ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ തമിഴ്നാട്ടിൽ വന്നപ്പോഴേ ഒരു ഷോപ്പിൽ കയറിയായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ അവിടെ കൊറോണ വന്ന് പോയെന്നാണ് അവർ പറയുന്നത്. അവരുടെ നാട്ടിലൊക്കെ കൊറോണ വന്ന് പോയെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ കൊറോണ ആയിട്ട് വന്നാന്ന് പറഞ്ഞു. അന്നേരം അവരൊന്നും മിണ്ടുന്നില്ല. കാരണം അവിടെ ആരും ഹെൽമെറ്റ് മാസ്കും ഇല്ല, റോഡ് ടൂ വീലറിന് ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നില്ല.
നെല്ല് കൊയ്ത് നെല്ല് കൊയ്ത് മെതിച്ചിരുന്നുണ്ടോ?
ഏ ഉറക്കെ പറ, കേട്ടില്ല.
നെല്ല് കൊയ്ത് മെതിച്ചിട്ടുണ്ടോന്ന്?
ആ, ഇതൊക്കെ നെൽപ്പാടങ്ങളാട്ടോ, ഇവിടെ എല്ലാം നെൽപ്പാടങ്ങളാണ്. ഇത് നമുക്ക് രണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്, Kerala Tamil Nadu ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആദ്യം തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ ചെന്ന് മുമ്പത്തെ ആണെങ്കിൽ സ്ട്രിക്റ്റ് ഉണ്ടെന്ന് അറിയുന്നത്. കാരണം വന്ന നമ്മൾ വന്ന് ഇവിടെ Kerala Tamil Nadu border കടന്നു വരുന്ന നേരത്ത് ചെക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ ഗേറ്റ് തുറന്നു വന്നു. ഇനി തിരിച്ച് കയറാൻ നേരത്തെ അവസ്ഥയൊന്നും അറിയാൻ വയ്യ. തെങ്കാശി കൂടെ പോകുമ്പോഴേ തമിഴ്നാട് ഗ്രാമപ്രദേശം കണ്ടോ, നെൽപ്പാടങ്ങളുണ്ടോ, സൂപ്പറല്ലേ നെൽപ്പാടങ്ങൾ കാണാൻ. നെല്ല് വിളഞ്ഞു കിടക്കുന്നു, ഇവിടെയൊക്കെ നെല്ല് വിളഞ്ഞു കിടക്കും കേട്ടോ. ഇത് നമ്മളെ Kerala Tamil Nadu ബോർഡറിന്റെ ഭാഗം എത്താറായിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് കാണുന്ന പറഞ്ഞാൽ ഒരു മലയാണ്, വലിയൊരു മലയാണ്. ഇപ്പുറത്ത് കണ്ടോ, ഈ സൈഡിൽ നമുക്ക് നല്ല കൃഷി നെല്ല് കൊയ്തോണ്ടിരിക്കുക കേട്ടോ. ആ ഭാഗത്ത് നെല്ല് കൊയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ കൊയ്ത്
മല
മല ഉണ്ടോ? നല്ല രസമാണ്. മല നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വലിയ രസമാണ്. കച്ചി മണ്ടി ഇവിടുന്നൊക്കെ ആകുമ്പോൾ തമിഴ്നാട്, ഇവിടുന്നാണ് നമ്മളെ അവിടെയൊക്കെ കച്ചി വരുന്നുണ്ടോ? ഏ
അരി വരുന്നത്
അരി വരുന്നത് ഇവിടുന്ന് അരി മാത്രമേ കേട്ടോ, കച്ചി ഇവിടെ വരത്തില്ല. ഇവിടെ ഇവിടെ കൃഷി ചെയ്ത് അരി മാത്രം ഇവിടുന്നാ കഴിക്കുക. നമുക്ക് പച്ചക്കറി വരും.
മറ്റേ
ഇത് കേരളത്തിലോട്ട് പോവുക വണ്ടി വേണ്ടേ? കൊലയ വണ്ടി പോകണ്ട, കേരളത്തിലോട്ട് പോവുക. അവിടുന്ന് ഇവിടെ ഈ വണ്ടി ഇങ്ങോട്ട് തിരിച്ചു വരുമോ? എന്നെ പോലെ ചെയ്യണം. ഞാനൊരു കർഷകനാണ്, ഞാൻ കൃഷി ചെയ്യണം, കൃഷി ചെയ്യാൻ ഞാൻ ചെയ്യുന്നത്.
ട്വന്റി ഫോർ
കേരളത്തിൽ നിന്ന് ലോഡ് വരുമ്പോ പറഞ്ഞാൽ ലോഡ്
എന്തിനാണ് ചേച്ചി എന്തിര് ഇരിയായിരുന്നോ?
നമ്മളിപ്പം തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ്. നമ്മളിപ്പം തമിഴ്നാട് ചെക്ക് പോസ്റ്റാ കഴിഞ്ഞത്. അടുത്ത കേരള ചെക്ക് പോസ്റ്റിലോട്ട് കയറുകയാണ്.
അയ്യോ തണുപ്പ് തുടങ്ങി മല കയറിയപ്പോ. പോട്ടണ്ണാ പോട്ടണ്ണാ പോ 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 വിട്ടു പോ. ഇത്ര നേരം വെയിൽ കൊണ്ടിട്ട് പെട്ടെന്ന് ഒരു തണുപ്പ് വന്നുണ്ടോ? കൊല്ലം എൺപത്തിനാല് കിലോമീറ്ററേ ഉള്ളു. കൊല്ലം എൺപത്തിനാല് കിലോമീറ്റർ.
ഞാൻ മുമ്പത്തെ ട്രിപ്പ് ഇവിടെ വരാൻ നേരത്ത് റോഡ് മൊത്തം ബ്ലോക്ക് പോലീസായിരുന്നു. പാസ് ഉണ്ടെങ്കിലും നമുക്ക് Kerala Tamil Nadu border കടന്നു പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഇപ്പൊ എന്തായാലും ആ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് സുഖമായിട്ട് പോയിട്ട് വരാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും കേരള ബോർഡർ കയറുമ്പോ അറിയാം അവസ്ഥ എന്തുവാന്ന്. ഏ ഇറങ്ങുമ്പോ പോണേ.
ആ ആണ്ടാ ആണ്ടാ
നമ്മൾ കേരള ബോർഡറിൽ എത്താറായി കേട്ടോ.
നല്ല തണുപ്പൊന്നേ.
പിന്നെ മല കയറുമ്പോ നമ്മൾ നമ്മളെ മല കയറുന്നവർ തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുക.
ഏ
നല്ല തണുപ്പാണ്, തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കൂടുതൽ. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് കേരള ബോർഡറിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ കാഴ്ചകൾ നമ്മൾ നേരത്തെ വീഡിയോയിലെല്ലാം ചെയ്ത കാഴ്ചകൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തൊട്ടിടാന്ന് ബെല്ലൈക്കൺ അമർത്താൻ ഒട്ടും മറക്കരുത്. അന്നേരം നിങ്ങളുടെ അഭിപ്രായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കണ്ട കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒട്ടും മറക്കരുത്.
വീണ്ടും ഇതിനെക്കാട്ടി മികച്ച വീഡിയോ വീണ്ടും കാണുന്നവരെ ഗുഡ് നൈറ്റ്.